ആകെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ആകെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ കൂടെ നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഞാൻ അതുകൂടെ പറഞ്ഞ് നിർത്തുവാണ്. അത് നമ്മൾ സഹായം ചോദിക്കാന്ന് പറഞ്ഞു, നമ്മൾ സഹായം ആൾക്കാരോട് ചോദിക്കണം, ഉറപ്പായിട്ടും വ്യക്തികളെ നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കണം. എല്ലാറ്റിനും ഉപരിയായിട്ട് മാമോദിസായിലാണ് നമുക്ക് ഈ പറഞ്ഞ ഇവാഞ്ചലൈസേഷൻ ഉള്ള ഒരു കോള് നമ്മൾ ഏറ്റെടുക്കുക നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതേ നമുക്ക് കൂദാശകളിൽ തന്നെയാണ് അല്ലെ. നമ്മൾ മാമോദിസയിലൂടെ പരിശുദ്ധാത്മാവിൽ നമ്മൾ അല്ലെ നമ്മുടെ സൈഡ് ലെവൽ നമ്മൾ കൂദാശയൊക്കെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൽ നമ്മൾ ബാപ്റ്റിസം ചെയ്യപ്പെടുവാണ്. അപ്പൊ അങ്ങനെയുള്ള നമ്മള് ഈ പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ, ഉപയോഗിക്കുന്നില്ല പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് സഹായകനാണ്, ഓൾവേസ് അല്ലെ, always willing to help us. Okay, നമ്മുടെ നമ്മുടെ തൊട്ടടുത്ത് ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നമ്മൾ ഒരു ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എ ഐ ഒക്കെ ഉള്ള കാരണം കാലഘട്ടമാണ് അല്ലെ. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, നമ്മൾ ഗൂഗിളിൽ റിസർച്ച് ചെയ്യുന്നു, ഇന്റലിജൻസിനോട് ചോദിക്കുന്നു, എ ഐയോട് ചോദിക്കുന്നു അല്ലെ. നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് മറുപടി ഉണ്ട്. ഈവൻ സ്പിരിച്വൽ കാര്യങ്ങൾ ചോദിച്ചാൽ പോലും നമ്മളെക്കാൾ നന്നായിട്ട് പത്ത് വചനം വേണമെങ്കിൽ എ ഐ പറഞ്ഞു തരും. അപ്പൊ പക്ഷെ എന്താണ് നമ്മൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരാൾ ഇങ്ങനെ സൈഡിൽ നിൽക്കുവാണ്, ഹെൽപ്പ് ചെയ്യട്ടെ ഹെൽപ്പ് ചെയ്യട്ടെ, ഞാൻ പാപം ചെയ്യാൻ പോവാണ്, പാപം ചെയ്യുന്നതിന് മുന്നേ എടാ ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു, ചെയ്ത് കഴിയുമ്പോഴത്തേനും കരയില്ലേ കരയില്ലേ എന്ന് പറയുന്നു, കുമ്പസാരിക്കും കുമ്പസാരിക്കും, നമുക്കെല്ലാം പറഞ്ഞു പറഞ്ഞ് തരുന്ന പരിശുദ്ധാത്മാവുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിനുള്ള മൈൻഡ് ചെയ്യാറുണ്ടോ? അപ്പൊ എനിക്കൊന്നേ ഒന്നുകൂടെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ദൈവത്തിന്റെ ഒരു ചൈതന്യം, ദൈവം പരിശു ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. ഈ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നമ്മള്. അപ്പം പരിശുദ്ധാത്മാവിനെ ഒന്ന് കേൾക്കാനായിട്ട് നമ്മുടെ ഈ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും ഈ പറഞ്ഞ ഹെൽപ്പ് ചോദിക്കണം എന്ന് പറയുമ്പോഴും ബേസിക്കലി ഏറ്റവും അൾട്ടിമേറ്റ് ഉള്ള സാധനം, അതായത് ഒരു ക്രിസ്ത്യൻ ലൈഫില് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങള് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ വന്ന് ബേസിക്കലി ഒരു ക്രിസ്ത്യനെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളുള്ള ജീവിതമാണ്. അതായത് പരിശുദ്ധാത്മാവിലുള്ള ജീവിതമാണ് നമ്മുടെ അൾട്ടിമേറ്റ്ലി ഒരു സെയിന്റ്ഹുഡ് എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ടും പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ വന്ന് പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു സെയിന്റ് ലൈഫിലോട്ട് നമ്മൾ വന്നു. പക്ഷേ അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യാനി ആകെ പ്രാർത്ഥിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഈശോ എന്താണ് ഈശോ പറഞ്ഞത് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് ദാഹിയല്ലേ, ദാഹിക്കുന്നവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പം പരിശുദ്ധ അതായത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ വളരണമെങ്കിൽ നമുക്ക് അനുസരണം വേണം. ആ ഒരു അങ്ങനെ ഒരു ഒബീഡിയൻസ് ഉള്ള ആളുകളിൽ മാത്രമേ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ വളരത്തുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് രണ്ട് ഇപ്പം വിശുദ്ധ വിശുദ്ധ ഫ്രാൻസിസ് അസീസി വിശുദ്ധ ഫ്രാൻസിസ് അസീസി മാർപ്പാപ്പയുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് മാർപ്പാപ്പ ഫ്രാൻസിസ് അസീസിയോട് പറയുന്നത് പോയി വല്ല പന്നികളോട് പറയാനാ പറയുന്നത്. അപ്പൊ നമ്മുടെ അടുത്താണ് ഒരാളിങ്ങനെ പറയുന്നതെങ്കിൽ, നമ്മുടെ അടുത്ത് ഒരാൾ വന്നിട്ട് നീ നിന നമ്മുടെ സുവിശേഷം പറയാൻ വല്ല പന്നികളോട് പോയി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്മൾ പുറത്തിറങ്ങി മാർപ്പാപ്പേനെ രണ്ട് തെറിയും പറഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ രണ്ടുപേരോട് കുറ്റം പറയും. അല്ലെങ്കിൽ നമ്മൾ ഇനി ആരോടും പറഞ്ഞില്ലെന്ന് കരുതിക്കോ, പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പിറുപിറുത്തോണ്ട് പോകും, നിരാശപ്പെട്ടു പോകും. പക്ഷേ ഫ്രാൻസിസ് അസീസി ചെയ്തതാണ്, ഫ്രാൻസിസ് അസീസി നേരെ പോയിട്ട് പന്നികളുടെ അടുത്ത് പോയിട്ട് സുവിശേഷം പറയാൻ പോയിരുന്നത്. എന്നിട്ട് അന്നേരം മാർപ്പാപ്പ മാർപ്പാപ്പയുടെ സ്വപ്നത്തിൽ അന്ന് എന്താണ് പരിശുദ്ധാത്മാവ് ഇടപെട്ടു, ദൈവം സ്വപ്നത്തിൽ കണ്ടു, പാപ്പ മാനസാന്തരപ്പെട്ടു, തിരിച്ചു വിളിച്ചു. അതാണ് പുതിയൊരു തുടക്കമാകുന്നത്. അതുപോലെ തന്നെ പാതിരപ്പിയോ പാതിരപ്പിയോ വിശുദ്ധനായിരുന്നു, പാതിരപ്പിയെ വിശുദ്ധ കുർബാനയിൽ നിന്ന് വിലക്കി. അങ്ങനെയുള്ള അതും ഒബീഡിയൻസിൽ സ്വീകരിച്ച പാതിരപ്പിയോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ പറഞ്ഞ പോലെ എന്താണ് മറ്റേ മഹായുദ്ധകാലത്ത് എയറോപ്ലെയിനെ തടഞ്ഞു നിർത്തിയ കഥ, നമ്മൾ ബൈ ലൊക്കേഷൻ സംഭവിച്ച കാര്യമൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. അതായത് ബേസിക്കലി ഇത്രേ ഉള്ളൂ, വിശുദ്ധനാണല്ലോ എന്നോർത്ത് ചലഞ്ച് ചെയ്യാനൊന്നും പോയില്ല. ഇവരാ ഒരു ഹൈറാർക്കിക്ക് കൊടുത്ത ഒരു ഒബീഡിയൻസ് ഉണ്ട്. നമ്മൾ സഭയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, ഇതും എന്റെ എന്റെ പ്ലാനിലുണ്ടായിരുന്ന സാധനമല്ലോ, പക്ഷെ നമ്മളുടെ ചുറ്റുപാടും കത്തോലിക്ക സഭയിലും അച്ഛന്മാരുടെ എവിടുന്നൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എല്ലാവരെയും പോലെ വളരെ സെക്യുലർ പീപ്പിളിനെ പോലെ ചുറ്റും കൂടിയിരുന്ന് അവരുടെ വട്ടത്തിരുന്ന് സംസാരിക്കുകയും എന്നാ അതിനെയും പ്രൊമോട്ട് ചെയ്യാതെ നമ്മൾ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്, നമ്മൾ അവർക്ക് വിധേയപ്പെട്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നമ്മുടെ സഭയ്ക്ക് സഭയോടുള്ള വിധേയത്വം, അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലുള്ള ഇങ്ങനെയുള്ള അനുസരണത്തിന്, ഞാൻ ഈ പറഞ്ഞ പോലെ അനുസരണത്തിൽ ഏതൊക്കെ മേഖലകളിൽ എനിക്ക് പാളിച്ച പറ്റുന്നുണ്ടോ അതെല്ലാം എനിക്ക് വീഴ്ചയായിട്ട് ഭയങ്കര തിരിച്ചടി. ഇപ്പൊ ഈ ദിവസങ്ങളിലാണ് പോലും കുഞ്ഞു കാര്യങ്ങളിൽ പോലും അനുസരണക്കേട് കാണിക്കുന്നതൊക്കെ എനിക്ക് വലിയ അടിയായിട്ട് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉം, ഏ, നമ്മളുടെ ഒബീഡിയൻസിനാണ്, അതായത് അനുസരണത്തിനാണ്. അനുസരണ അങ്ങനെ അനുസരിക്കണമെങ്കിൽ ഭയങ്കരമായ എളിമ നമുക്ക് വേണം. അപ്പൊ അങ്ങനെ അനുസരിക്കുന്ന ആളുകളിലെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ വളർന്ന് പന്തലിക്കത്തുള്ളൂ.